ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. കണ്ണൻ ചീരട്ടയിൽ മണ്ണിനെ ചോറാക്കി, തുനനീല കൊണ്ട് തോരനാക്കി. കണ്ണൻ ചീരട്ടയിൽ മണ്ണിനെ ചോറാക്കി, തുനനീല കൊണ്ട് തോരനാക്കി. ചീനി അരച്ചു കലക്കി കറിയാക്കി, ചീനി അരച്ചു കലക്കി കറിയാക്കി, ഊണിനൊരുക്കിയതോർമ്മയുണ്ടോ? അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. അക്ഷരം കോർത്തൊരു മാലയുണ്ടാക്കി നാം പിഞ്ചു ഹൃദയത്തിൽ ചാർത്തിയില്ലേ? അക്ഷരം കോർത്തൊരു മാലയുണ്ടാക്കി നാം പിഞ്ചു ഹൃദയത്തിൽ ചാർത്തിയില്ലേ? അച്ഛനും അമ്മയും ആരും അറിയാതെ, അച്ഛനും അമ്മയും ആരും അറിയാതെ നമ്മളിലുള്ളോരാ സ്നേഹബന്ധം. അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനാ. എന്നെന്നും പാഠം കുറിക്കാൻ അധ്യാപകന്മാർ കമ്പുമെടുത്തു വരുന്ന നേരം, എന്നെന്നും പാഠം കുറിക്കാൻ അധ്യാപകന്മാർ കമ്പുമെടുത്തു വരുന്ന നേരം, ബെഞ്ചിനടിയിൽ ഒളിച്ചിരുന്ന്, ബെഞ്ചിനടിയിൽ ഒളിച്ചിരുന്ന് എങ്ങലടിച്ചതും ഓർമ്മയുണ്ടോ? അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. വെള്ളക്കടലാസിലത്താണി ബുക്കാക്കി, വെള്ളനൂൽ സൂചിക്കഭയമാക്കി. വെള്ളക്കടലാസിലത്താണി ബുക്കാക്കി, വെള്ളനൂൽ സൂചിക്കഭയമാക്കി. നാലു വശവും വരഞ്ഞു വൃത്തിയാക്കി, നാലു വശവും വരഞ്ഞു വൃത്തിയാക്കി, പാഠം കുറിച്ചതും ഓർമ്മയുണ്ടോ? അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. അക്കാലം ഇനിയും വരുമോ? ആ ക്ലാസ്സിൽ നമ്മളൊന്നിച്ചിരിക്കാനായി. ഇതുപോലെ ഇനിയും നമ്മൾ കൂടുമോ? കയ്യും കൊട്ടി പാട്ട് പാടി ഇവിടെ ഇരിക്കാൻ. ഹേ, ഹേ, ഹാ.